സുഭാഷിന്റെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം തിരുവാണിയൂർ ശ്മശാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു കല്യാണിയുടെ മൃതദേഹം. ഈ അച്ഛൻ സുഭാഷാണ്, ഇതാണ് അച്ഛൻ സുഭാഷ്. അച്ഛൻ സുഭാഷ് നമ്മൾ ഇന്നലെയൊക്കെ പറയുമ്പോൾ കരഞ്ഞു കരഞ്ഞ് പറയുന്നു, ഞാൻ എൻ്റെ മകളെ ഒരു ചെറിയ വടി പോലും എടുത്തടിച്ചിട്ടില്ല. അത്രത്തോളം ഈ കുഞ്ഞിന് ഈ അച്ഛനോട് അത്രത്തോളം അടുത്ത എന്താണ് വലിയ അടുപ്പം, എന്താണ് വലിയ സ്നേഹം കുഞ്ഞിന് അച്ഛനോടായിരുന്നു എന്നാരോ പറഞ്ഞു കേട്ടു. അമ്മയോടും സ്നേഹക്കുറവൊന്നുമില്ല. ഈ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അച്ഛനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും അമ്മയോട് ഇഷ്ടക്കുറവ് എന്നതിനർത്ഥമില്ലല്ലോ. അല്ലെങ്കിൽ ഇത്രയും ഉപദ്രവിച്ച ഒരു സ്ത്രീ അംഗൻവാടിയിൽ വന്ന് എടുക്കാൻ വരുമ്പോഴേ കുഞ്ഞ് കൂടെ പോവോ പേടിച്ച്. അത് കുഞ്ഞുങ്ങളങ്ങനെയാണ്. കുഞ്ഞുങ്ങളങ്ങനെയാണ്. കുഞ്ഞുങ്ങൾ അത് വളരെ വേഗം മറന്നു പോകുന്നതാണ് കുഞ്ഞുങ്ങളുടെ പ്രകൃതം. ഈ സുഭാഷിൻ്റെ അനിയന്മാരാണ്. സുഭാഷിൻ്റെ അനിയന്മാരും അത്രയും എന്താണ് ചെല്ലക്കുട്ടി എന്നൊക്കെ പറയുന്നത് പോലെ ഓമനിച്ച് താലോലിച്ച് വളർത്തിയ ഒരു കുഞ്ഞാണ്. അതവർ ഹൃദയം തകർന്ന അവരുടെ ആ നിൽപ്പിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യാം എത്രത്തോളം അവർ ആ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം. നാട് മുഴുവൻ ഇഷ്ടപ്പെട്ട, അയൽക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു എല്ലാ കുഞ്ഞുങ്ങളും ഇപ്പോൾ എന്താണ് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്കൊരു സ്നേഹം തോന്നണമെങ്കിൽ നമുക്ക് അടുത്ത് പരിചയം വേണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു കുഞ്ഞാണ്. അങ്ങനെ ഒരു ഓമനയായ ഒരു കുഞ്ഞായിരുന്നു ആ കുഞ്ഞ്. അപ്പോൾ സ്വാഭാവികമായി വീട്ടുകാരുടെ നമുക്ക് ഇത്ര സങ്കടം തോന്നുമെങ്കിൽ ആ വീട്ടുകാരുടെ കാര്യം പറയണോ? സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങേയറ്റം വേദനാജനകമായ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കാൻ എന്താണ് ആ വേദന പ്രകടിപ്പിക്കാൻ കഴിയാത്തത്ര വേദന നിറയുന്ന ഫ്രെയിമാണത്. അമൽ സുരേന്ദ്രൻ ചേരുന്നു. അമൽ, സംസ്കാര ചടങ്ങിലേക്ക് കടക്കുകയല്ലേ?
ഹാഷ്മി, സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ആദ്യം കുട്ടിയെ വീട്ടിൽ നിന്ന് കുട്ടിയുടെ മൃതശരീരം സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് തിരുവാണിയൂരിലുള്ള ശ്മശാനത്തിലേക്ക്, പൊതുശ്മശാനത്തിലേക്ക് എടുത്തപ്പോൾ അച്ഛൻ അല്പമൊക്കെ ഒന്ന് വൈകാരികമായി കുറച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ശ്മശാനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏതായാലും കുട്ടിയുടെ അവസാനത്തെ ഒരു തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നോമനയായ കല്യാണിക്ക് അവസാനമായി ഒരു വിട ചൊല്ലുവാൻ വേണ്ടി ബന്ധുക്കളും അച്ഛനും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും കുട്ടിയുടെ അവസാനത്തെ ഒരു വട്ടം കൂടി ആ കുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടി ഈ ഒരു ശ്മശാനത്തിലെ സംസ്കാര ചടങ്ങുകളുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രെയിമിൽ കാണുന്നത് പോലെ തന്നെ ബന്ധുക്കളെല്ലാം ചുറ്റിനുമുണ്ട്. കുട്ടിയുടെ സംസ്കാര ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തു പറഞ്ഞ് ഈ ഒരു അവസരത്തിൽ എന്താണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് ഒട്ടും തന്നെ വ്യക്തമല്ലാത്തൊരു മാനസികാവസ്ഥയിലാണുള്ളത്. ഏതായാലും സംസ്കാര ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കുട്ടിയെ സംസ്കാരത്തിന് വേണ്ടിയിട്ട് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ഈ ഒരു സംസ്കരിക്കുവാനുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഏതായാലും നമ്മൾ അങ്ങേയറ്റം വൈകാരികമായി ഇപ്പോൾ നമ്മളടക്കം ഇന്നലെ മുതൽ ഈ കുട്ടിയെ കിട്ടണമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി, ഒരു പ്രത്യാശയോടുകൂടി ഓരോ വാർത്തയും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഒരു കുട്ടിയെയാണിപ്പോൾ ഒരു
വേദനയുടെ കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ മറ്റക്കുഴി കീഴ്പ്പള്ളിയിലെ വീട്ടിലെ കല്യാണിയുടെ ആ ശരീരം, ആ കുരുന്ന് കുഞ്ഞു ശരീരം എത്തിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ അവൾ അവിടെ ഓടിക്കളിച്ച് നടന്ന മുറ്റമൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങോട്ടേക്ക് ആ അവസ്ഥയിൽ കുഞ്ഞിനെ എത്തിക്കുമ്പോൾ നാട് മുഴുവൻ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് അച്ഛനോ അച്ഛൻ്റെ അനിയന്മാരോ അച്ഛൻ്റെ അമ്മയോ അച്ചമ്മയോ ഒന്നുമല്ല, നാട് മുഴുവൻ അത്തരത്തിൽ ഇപ്പോൾ കരയുമെന്ന ഭാവത്തിൽ നിൽക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് തിരുവാണിയൂർ പൊതുശ്മശാനത്തിലേക്ക് കുഞ്ഞു കല്യാണിയെ എത്തിച്ചത്. ഇനിയിപ്പോൾ കേവലം മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങുകളാണ്. 4 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ്. ഈ ലോകത്തെ സ്നേഹത്തോടെ മാത്രം കണ്ടിരുന്നൊരു കുഞ്ഞാണ്. അതിൻ്റെ അച്ഛയെ, അതിൻ്റെ അമ്മയെ, അതിൻ്റെ ചേട്ടനെ, ചുറ്റും കാണുന്നവരെയൊക്കെ, അംഗൻവാടിയിലെ കൂട്ടുകാരെയൊക്കെ നിറഞ്ഞ സ്നേഹത്തോടെ മാത്രം, മറ്റേതെങ്കിലും തരത്തിലുള്ള എന്താണ് അനിഷ്ടം പ്രകടിപ്പിക്കാനുള്ള പ്രായമൊന്നും ആവാത്ത ഒരു ലോകത്തെ കണ്ട് അതിൻ്റെ വിസ്മയ കണ്ണുകളോടെ ലോകത്തെ കണ്ടു മാത്രം തുടങ്ങിയ ഒരു കുഞ്ഞാണ് അത്. അങ്ങനെ വിരിയും മുന്നേ തന്നെ അത് അസ്തമിച്ച് പോകുന്നു എന്ന് പറയുന്നത് വലിയ എന്താണ് സങ്കടം ഉണ്ടാക്കുന്ന, വേദന ഉണ്ടാക്കുന്ന വല്ലാത്ത കാഴ്ചയാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. തിരുവാണിയൂർ പൊതുശ്മശാനത്തിൽ നിന്നുള്ള സങ്കട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ കുഞ്ഞിൻ്റെ ഈ ഭൂമിയിലെ അവസാനത്തെ മിനിറ്റുകളാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. കേവലം 4 വയസ്സിൽ അതിൻ്റെ ഈ ഭൂമിയിലെ യാത്ര അവസാനിപ്പിച്ചത് പോകുന്നു. അതിനെ ആ നാട് യാത്ര അയക്കുന്നു. അതിനെ ഏത് രീതിയിലാണോ നാട് അത് അതിൻ്റെ ചെറിയ വർഷങ്ങളിൽ, 4 വർഷങ്ങൾ എന്ന് പറയുന്നത് ചെറിയ 4 വർഷങ്ങളിൽ എത്രത്തോളം ആ കുഞ്ഞ് ആ നാടിൻ്റെ ഹൃദയത്തിലേക്കുണ്ടായിരുന്നു എന്നുള്ളത് ഈ പോയ മണിക്കൂറിലെ കാഴ്ചകൾ തന്നെയാണ് അതിൻ്റെ സാക്ഷ്യം. അംഗൻവാടിയിലൊക്കെ അവൾ വരച്ച ചിത്രങ്ങളും അവൾ പെയിൻറ്റ് ചെയ്ത ബുക്കുകളുമൊക്കെയായി അംഗൻവാടിയിലെ ടീച്ചർമാരൊക്കെ തരിച്ചിരിപ്പുണ്ട്. അംഗൻവാടിയിൽ അവരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. കുഞ്ഞു കല്യാണി അങ്ങനെ ഓർമ്മയാ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ എല്ലാ കാലവും ഇതൊരു വേദനയായി നിൽക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാര്യം ഇന്നലെ അത്രത്തോളം പ്രാർത്ഥനകൾ നമ്മൾ കേട്ടതാണ്. ഇന്നലെ രാത്രി ഈ കുഞ്ഞിനെ കാണാതായി എന്ന് പറഞ്ഞ ആ സമയം മുതൽ ഈ കുഞ്ഞിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ നമ്മൾ എന്താണ് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഒക്കെ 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 അവരാൽ കഴിയുന്ന ശ്രമങ്ങൾ നടത്തിയവരാണ് ഒരു 95% ആൾക്കാരും. വലിയ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചവരാണ് നമ്മളെല്ലാവരും. ഇപ്പുറ പുഴയിലേക്ക് എറിഞ്ഞു എന്ന് അമ്മ പറഞ്ഞപ്പോൾ, ആ പുഴയിലേക്ക് തള്ളിയിട്ടു എന്ന് അമ്മ പറയുമ്പോഴും അപ്പറഞ്ഞത് കള്ളമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചവരാണ്. അത് കള്ളമാണെന്നും കുഞ്ഞിനെ കിട്ടും എന്നും പ്രതീക്ഷിച്ചവരാണ്. എന്തായാലും അതൊരു ആ വേദന ഉറപ്പായും ബാക്കി നിൽക്കും. കുഞ്ഞു കല്യാണി വേദനയില്ലാത്തൊരു ലോകത്തേക്ക് വേദനയില്ലാത്ത, അമ്മയുടെ ചതിയില്ലാത്ത ഒരു ലോകത്തേക്ക് അവൾ പോവുകയാണ്. സംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ് തിരുവാണിയൂർ വൈദ്യുത ശ്മശാനത്തിൽ.